നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 7 സംസ്ഥാനങ്ങളിലായിട്ട് നടന്ന 13 നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ BJPക്ക് കനത്ത തിരിച്ചടിയാണ് കിട്ടിയത്. 13-ൽ 2 സീറ്റിൽ മാത്രമാണ് BJPക്ക് വിജയമുറപ്പിക്കാൻ സാധിച്ചത്. ബംഗാളിലെ 4 നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ശക്തി ഒരിക്കൽ കൂടി ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മമതയുടെ പാർട്ടിയായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ തൂത്തുവാരി BJPയെ തുടച്ചു നീക്കിയിരിക്കുകയാണ്. ബംഗാളിലെ റായ്ഗഞ്ചിലും അതോടൊപ്പം തന്നെ ബാഗ്ദായിലും റാണാഘട്ടിലുമൊക്കെ തന്നെ അതുപോലെ മണിത്തല എന്നീ 4 സീറ്റുകളിലും TMC സ്ഥാനാർത്ഥികൾ മികച്ച വിജയമാണ് നേടിയത്. ഹിമാചലിൽ 3 സീറ്റുകളിലും നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 2 സീറ്റും അതോടൊപ്പം തന്നെ BJPക്ക് 1 സീറ്റും മാത്രമാണ് നേടാനായിട്ട് സാധിച്ചത്. ഹിമാചൽ പ്രദേശിലെ ദഹ്റ സീറ്റിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗിന്റെ ഭാര്യ കമലേഷ് Thakur ദഹ്റ സീറ്റിൽ വിജയിച്ചപ്പോൾ നൽഗാഹ് മണ്ഡലത്തിലും കോൺഗ്രസിന് തന്നെയാണ് മുന്നേറ്റം നേടാൻ സാധിച്ചത്.
Please subscribe our channel.
എന്നാൽ ഹാമിപ്പൂരിൽ മാത്രം BJP കഷ്ടിച്ച് കടന്നുകൂടുകയായിരുന്നു. ഹാമിപ്പൂർ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി ആശിഷ് ശർമ്മ 1500 വോട്ടിന് മാത്രമാണ് വിജയിച്ചത്. ഉത്തരാഖണ്ഡിലെ മംഗലൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിസാമുദ്ദീനും മറ്റൊരു മണ്ഡലമായിട്ടുള്ള ബദ്രീനാഥിലും കോൺഗ്രസിന്റെ ലഖ്പത് സിംഗ് ഭൂട്ടോളയുമാണ് BJPയെ പരാജയപ്പെടുത്തിയത്. തമിഴ്നാട്ടിലെ വിക്രവണ്ടിയിലും ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള DMKയുടെ അന്നിയൂർ ശിവയാണ് വിജയിച്ചത്. അതുപോലെ തന്നെ പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ് മണ്ഡലത്തിൽ Aam Admi Party ഉജ്ജ്വല വിജയമാണ് നേടിയത്. Aam Admi Party സ്ഥാനാർത്ഥി മൊഹീന്ദർ ഭഗവത് 37,000 വോട്ടിനാണ് വിജയിച്ചത്. അതുപോലെ bihar ഇലെ റുപോലി മണ്ഡലത്തിൽ 2 മുന്നണികളെയും ഞെട്ടിച്ചുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗ് ഭരണകക്ഷിയായിട്ടുള്ള JDUവിന്റെ കലാധർ മണ്ഡലിനെ 8,200 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. നിതീഷ് കുമാറിന്റെ JDUവിന്റെ കോട്ടയാണ് റുപോലി മണ്ഡലം. അതുകൊണ്ട് തന്നെ നിതീഷിനുള്ള ഒരു വലിയ തിരിച്ചടിയായിട്ട് തന്നെ ആ മണ്ഡലത്തിലെ പരാജയം ഇപ്പോൾ പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ BJPക്ക് അല്പം ആശ്വാസത്തിന് വക നൽകുന്നത് മധ്യപ്രദേശിലെ BJPയുടെ വിജയമാണ്. മധ്യപ്രദേശിൽ കോൺഗ്രസ് പരാജയപ്പെട്ടത് മുൻ മുഖ്യമന്ത്രി കമൽനാഥിന്റെ കോട്ടയായിട്ടുള്ള അമർവാര മണ്ഡലത്തിലാണ്. ഈ സീറ്റ് കമൽനാഥിന്റെ കോട്ടയായിരുന്ന ചിന്ദ്വാര ലോക്സഭാ മണ്ഡലത്തിലാണ്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കമൽനാഥിന്റെ മകൻ നകുൽനാഥിനെ BJPയുടെ വിവേക് ബണ്ടി സാഹു പരാജയപ്പെടുത്തിയിരുന്നു. അതിന് തൊട്ട് പിറകെയാണ് ഈ മണ്ഡലവും BJP ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ധിരൻ ഷാ ആദ്യ റൗണ്ടുകളിൽ മുന്നേറ്റം നടത്തിയെങ്കിൽ കൂടിയും അവസാന റൗണ്ട് വരെ ആ ലീഡ് നിലനിർത്തി വിജയം നേടുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. എന്നാൽ അവസാന റൗണ്ടിന് ശേഷം BJPയുടെ കമലേഷ് ഷാ 3252 വോട്ടുകൾക്ക് അവിടെ വിജയം ഉറപ്പിക്കുകയായിരുന്നു. കമലേഷ് ഷാ കഴിഞ്ഞ 11 വർഷക്കാലമായിട്ട് ഈ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ MLA ആയിരുന്നു. പിന്നീട് അദ്ദേഹം കാലുവാരി BJPയിലേക്ക് പോയതോടെയാണ് അവിടുത്തെ മത്സരത്തിന് കളമൊരുങ്ങിയത്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് നടന്ന 13-ൽ 2 മണ്ഡലങ്ങളിൽ BJPക്ക് ജയിക്കാൻ സാധിച്ചെങ്കിലും ഈ ജയങ്ങളൊന്നും എടുത്തു പറയത്തക്കതൊന്നുമല്ല. കാരണം അവസാന റൗണ്ടിലാണ് ഈ 2 മണ്ഡലങ്ങളിൽ പോലും വിജയമുറപ്പിക്കാൻ സാധിച്ചത് തന്നെ. അതായത് മധ്യപ്രദേശിലെ അമർവാര മണ്ഡലത്തിലും അതോടൊപ്പം തന്നെ ഹിമാചൽ പ്രദേശിലെ ഹാമിപ്പൂർ മണ്ഡലത്തിലും BJP ജയിച്ചു കയറിയത് തന്നെ അറ്റപ്പറ്റമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും BJPക്കുള്ള ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.